Deep understanding of your customer. നിങ്ങൾ ആരെയാണോ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ്, മനസ്സിലാക്കലാണ് റിയൽ ബിസിനസ്, റിയൽ സക്സസ്. ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ടുള്ളൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പല സമയത്തും പല ചോദ്യങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് വന്നു ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് മൊമെൻറ്റിൽ ഞാൻ അതിൻ്റെ ഉത്തരം ഇവിടെ പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ? നിങ്ങൾ എന്താണോ ചിന്തിച്ച അതിൻ്റെ മറുപടി ഞാനിവിടെ തന്നായിരുന്നു, വിത്തൗട്ട് ആസ്കിങ് മീ. ശരിയാണോ? എങ്ങനെ? I know you better than you. നിനക്ക് നിന്നെ അറിയുന്നതിനേക്കാൾ നന്നായിട്ട് എനിക്ക് നിന്നെ അറിയാം. Because you are my avatar. നമ്മൾ നമ്മളെ ആദ്യമായിട്ട് കാണുക, but you are my avatar. പലപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? അവർക്ക് എന്താ പ്രശ്നമെന്ന് അവർക്കറിയത്തില്ല, അവർക്ക് എന്താ വേണ്ടതെന്ന് അവർക്കറിയില്ല. നിങ്ങൾക്കറിയായിരുന്നോ പ്രീമിയം സെല്ലിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്? ഞാൻ കണ്ടെത്തി പറയുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ശരിയാ, ക്യാഷാണ് പ്രശ്നം, പ്രോഫിറ്റ് ഇല്ലായ്മയാണ് പ്രശ്നം, റവന്യൂ അല്ല നമുക്ക് വേണ്ടത്, നമ്പർ ഓഫ് കസ്റ്റമർ അല്ല വേണ്ടത്, ഞാൻ പഠിപ്പിക്കണം, അവിടെയാണ് എൻ്റെ ബിസിനസ്. നിൻ്റെ പ്രശ്നങ്ങൾ ഞാനിവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ നിൻ്റെ മനസ്സിൽ വരുന്നത് എന്താ? എൻ്റെ പ്രശ്നങ്ങൾ ഇത്രയും നന്നായിട്ട് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഇയാൾക്ക് അതിൻ്റെ സൊല്യൂഷനും കയ്യിലുണ്ട്. അത്രയും ഡീറ്റെയിൽഡായിട്ട് ഇൻഡെപ്തായിട്ട് നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എൻ്റെ സൊല്യൂഷൻ കാണുമോ? കാണുമോ? You will start trusting me. ഇപ്പം എന്നിൽ ഒരു വിശ്വാസം വന്നു തുടങ്ങിയോ? ഇന്ന് രാവിലെ ഇവിടെ എത്തുമ്പോഴും ഇല്ലാത്തൊരു വിശ്വാസം ഇപ്പോൾ ആയി തുടങ്ങി. കാരണം എന്താ? I am explaining your problem better than you do. നിങ്ങളോട് നിങ്ങളുടെ പ്രശ്നം പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഉറപ്പാ. അവിടെയാണ് എൻ്റെ സക്സസ്.